ഇല്ലെന്നേ, അതിന് എന്റെ ഡാൻസ് ഉണ്ടല്ലോ കല്യാണത്തിന്.
ഉണ്ടെന്നേ.
ഞാൻ എന്തോ എന്റെ കല്യാണമാ, ഞാൻ ഒതുങ്ങി നിൽക്കായിരുന്നു അവിടെ.
ശരിക്കും മൂൺ വാക്ക് എന്നത് ചന്ദ്രനട എന്ന് പറയുന്ന പരിപാടി നമ്മള് ചന്ദ്രനട
ചന്ദ്രൻ നൈസ്.
അല്ലേ, ഒന്ന് സ്റ്റക്ക് ആയില്ലേ അവിടെ?
ഇത് ആ
പറയാതെ പോകുന്ന പ്രണയം, ചെന്ന് പണി കിട്ടില്ല. ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ തേക്കില്
തേക്കില്ല.
അതൊക്കെയുണ്ട്, ബ്രെഡ് ക്രമ്മിങ്, ഗോസ്റ്റിങ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
സിറ്റുവേഷൻഷിപ്പ്
ഷിപ്പ്. ആ
അതൊക്കെ ഇപ്പൊ പഴയതായി തുടങ്ങി.
സിറ്റുവേഷൻഷിപ്പ്, പുതിയ നാനോഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ കേട്ടു.
ഉണ്ട് ഉണ്ട്.
നമ്മളിതുപോലെ കൈ നോക്കിയും കാല് നോക്കിയും നമ്മൾ കുറെ നടന്നിട്ടുണ്ട്.
ആ
നമുക്കൊന്നും പക്ഷെ അന്നത്തെ കാലത്ത് എത്രയോ നാള്, ഞാനിപ്പോഴും എൻ്റെ പ്രണയം പറയാൻ പറ്റാതെ പോയ.
3 മാസം നമ്മൾ കഷ്ടപ്പെടുകയാണെങ്കിൽ ആർക്കും പഠിക്കാൻ പറ്റുമോ?
എന്താ പഠിക്കണമെന്നുണ്ടോ?
പ്രതീക്ഷയില്ല.
നീയാണോ? എനിക്കൊരു പ്രതീക്ഷയില്ല. ഹായ് ഗൈസ്, സോ ദാ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാൻ പോകുന്ന മൂൺ വാക്ക് എന്ന സിനിമയുടെ എൻറ്റയർ ക്രൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, because ഈ സിനിമയിൽ 100ഓളം പുതുമുഖങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള മുഖങ്ങളും ഇനി സ്ക്രീനിൽ കാണാൻ പോകുന്ന മുഖങ്ങളുമായിട്ട് it's me Meenakshi joining you. Hi.
Hi hi hi.
Hello,
Hello,
Hello. So എന്റെ കൂടെ അനുനാഥ് ഉണ്ട്, സിദ്ധാർത്ഥ് ഉണ്ട്, മീനാക്ഷി രവീന്ദ്രൻ ഉണ്ട്, ശ്രീകാന്ത് ഉണ്ട് ആൻഡ് സിബി ഉണ്ട്. എല്ലാവർക്കും welcome to ICG.
Thank you.
thank you.
thank you, thank you so much.
അപ്പം May 23-ന് മൂൺ വാക്ക് വരാൻ പോവുകയാണ്. എന്താ പറയാ, കേരളമൊക്കെ ഇളക്കി മറിച്ച ഒരു കൾച്ചർ കാണിച്ചുകൊണ്ടാണ് മൂൺ വാക്ക് വരുന്നത്. ഞാൻ എന്തായാലും ശ്രീകാന്ത് ഏട്ടനിൽ നിന്ന് തുടങ്ങട്ടെ. ഈ പിള്ളേരുടെ എനർജി ആയിട്ട് എങ്ങനെ പിടിച്ചു നിൽക്കുന്നു ശ്രീകാന്ത് ഏട്ടാ? ആക്ച്വലി ഇവരെക്കാളൊക്കെ യങ് ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
Thank you. I will take it as a compliment.
Yeah please.
അത് ശരിക്കും അതിനുള്ള ശ്രമത്തിലായിരുന്നു കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് ഞാൻ ഇതിനു വേണ്ടി 2-1 മാസമായിട്ട് ഇവന്മാരുടെ ഒപ്പം ഇരിക്കാനായിട്ട് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മീനാക്ഷിയുടെ ഒപ്പം ഇരിക്കാനായിട്ട് ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടു.
ആ ആ
വെയിറ്റ് കുറച്ചു, ആ മുഖമൊക്കെ ഇങ്ങനെയാക്കി, മുടിയൊക്കെ ഇങ്ങനെയാക്കി, ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ.
ഓ, അതാണ് ഇന്റർവ്യൂവിന് ഇരിക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നമ്മുടെ ക്രൂവിൽ നിന്ന് പറഞ്ഞു, ശ്രീകാന്തേട്ടൻ പുതിയ ലുക്കിലാണ് വന്നിരിക്കുന്നത്, ഇപ്പൊ മീശയൊക്കെ പഠിച്ച് മൂപ്പര് ഭയങ്കര യങ് ആയിട്ടാണ്. ഞാൻ പറഞ്ഞു പുതിയ ഏതെങ്കിലും സിനിമയുടെ ലുക്ക് അതിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയാണോ അതോ ഈ എനർജി, ഈ ഒരു വൈബ് മാച്ച് ചെയ്യാനായിട്ട്?
പുതിയൊരു സിനിമ നടക്കുന്നുണ്ട്, ഹാഫ് എന്നൊരു പടം നടക്കുന്നുണ്ട്.
ഓക്കെ,
ജസാൽമീറിൽ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്ന പടം അത് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഗെറ്റിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ആക്കിയത്, ക്ലീൻ ഷേവ് ഒക്കെ ആക്കിയത്. പിന്നെ അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് ഇതിനു വേണ്ടി കൂടി ഉപയോഗപ്പെടുത്താനുള്ളത്
ഉപകാരപ്പെട്ടു.
ഉപയോഗപ്പെട്ടു.
ഭാഗ്യമുണ്ടായി.
പെട്ടു എന്ന് പറയാ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ
യെസ്. പിന്നെ ഈ സിനിമയിലൊരു ക്യാരക്ടറും അങ്ങനെ തന്നെ, പിള്ളേരുടെ കൂടെ ഫുൾ ടൈം ഉള്ള യോയോ ഒരു അച്ഛനാണ്.
അതെ അതെ,
അച്ഛനാണ്.
യെസ്
ഓ ഓ
എൻ്റെ one of the favourite, I mean most favourite character in the മൂവിയാണ്.
ആണ്.
അതെ അതെ.
ആഹാ, അപ്പൊ നമുക്ക് എന്തായാലും May 23 വരെ കാത്തിരിക്കേണ്ടി വരും എന്തുകൊണ്ടാണ് ഫേവറേറ്റ് ആയത് എന്നറിയാനായിട്ട്.
അതെ
ആ
യെസ്,
അനുനാഥിന്റെ അച്ഛനായിട്ടാണ് സിനിമയിൽ
അതെ അതെ.
അതെ അതെ, ജെയ്ക്കിന്റെ അച്ഛനായിട്ട്.
അഭിനയിച്ചിട്ടുള്ളത്, ജെയ്ക്കിന്റെ അച്ഛൻ. ഓ, അനുനാഥിന്റെ ക്യാരക്ടർ നെയിം is Jake.
Jake.
Yes.
അപ്പൊ Jake, talk about your father.
അച്ഛൻ ഒരു പൊളി ഫാദറാണ് ഇതിൻ്റെ.
ആഹാ.
എല്ലാവരും നമ്മളെ ഫ്രണ്ട്സൊക്കെ വരും. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ചില്ല് ചെയ്യാനായാലും ആള് രണ്ടെണ്ണൊക്കെ അടിച്ച ആ ഒരു വൈബിൽ ഇങ്ങനെ എല്ലാവരും ആയിട്ട് ചില്ല് ചെയ്യുന്നൊരു ടൈപ്പ് ഫാദറാണ്.
ഓ ഓക്കെ ഓക്കെ.
മക്കളുടെ കൂടെ എന്തിനും നിൽക്കുന്നൊരു ഫാദർ.
ഫാദറാണ്. റിയൽ ലൈഫിൽ എങ്ങനത്തെ ഒരു ഫാദറാണ് മക്കളുടെ കൂടെ എന്തിനു നിൽക്കുന്ന ഒരു യോയോ അച്ഛനാണോ?
ആ, എനിക്കൊരു മകനേ ഉള്ളൂ. അവൻ്റെ അടുത്ത് ഞാൻ ഏറെക്കുറെ അങ്ങനെയാണ്. ഇനിയിപ്പോൾ അവനോട് ചോദിക്കേണ്ടി വരും. ബട്ട് ഞാൻ പൊതുവേ അങ്ങനെയാണ്, യോയോ ആണ്.
ആണ്.
യെസ്.
All right. ഈ സിനിമയില് നമ്മൾ പ്രേക്ഷകർ POV എന്ന് നോക്കുമ്പോൾ നിങ്ങളെ പോലെ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്. ബട്ട് അപ്പാർട്ട് ഫ്രം that, നമ്മുടെ ഡിറക്ഷൻ POV നോക്കുമ്പോൾ അവിടെ നിന്നൊരു GOAT and as a producer അവിടെ നിന്ന് മറ്റൊരു GOAT, Lijo Jose Pellissery and Listin Stephen. ഈ രണ്ട് ബ്രാൻഡ് നെയിംസ് തന്നെ നിങ്ങളുടെ ട്രെയിലറിനടിയിൽ ഒരുപാട് കമന്റ്സ് ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ.
സോ ഈ രണ്ട് GOATs, how did they came to the picture?
ഇപ്പോൾ എനിക്ക് മനസ്സിലായത് മനുഷ്യ പറയുന്നത് ഞാൻ
ഇല്ലില്ല, ഞാൻ ചേട്ടൻ പറഞ്ഞതാണ്.
ഇങ്ങനെ കൈ കാണിച്ചാണ്,
Meenakshi pass അടിച്ചു.
എന്നെ നോക്കി, അപ്പൊ ഞാൻ ഇങ്ങോട്ട്
പാസ്.
കൈ ഇങ്ങനെ എടുത്ത് ലാസ്റ്റ് ഇങ്ങനെ ആക്കി.
ഞാൻ പറയില്ല.
എന്നാ മക്കളെ അച്ഛൻ പറയാം.
ആ അച്ഛാ പറയൂ അച്ഛാ.
അതായത് ഈ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സിനിമകൾ അദ്ദേഹം സഹകരിച്ചിട്ടുള്ള ഡയറക്ടറായിട്ടും പ്രൊഡ്യൂസറായിട്ടും ഒക്കെ സഹകരിച്ചിട്ട് പടങ്ങൾ നോക്കിയാൽ അറിയാം, വളരെ പ്രോഗ്രസീവായിട്ടുള്ള പുതിയ തോട്ട്സിനെയും പുതിയ സെറ്റ് ഓഫ് ആൾക്കാരെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളവരാണ്. ലിസ്റ്റിൻ സ്റ്റീഫനും അങ്ങനെ തന്നെ. ലിസ്റ്റിൻ്റെ ഒരു പ്രൊഡക്ഷൻ പുള്ളിയുടെ കരിയർ നോക്കിയാൽ അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഈ സിനിമയുടെ ട്രെയിലറും ടീസറും ഒക്കെ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെയൊക്കെ ഏറ്റവും ആദ്യം വിളിച്ച ആളാണ് ലിസ്റ്റിൻ, എങ്ങനെയാണ് ഈ സിനിമ എന്ന് വെച്ചിട്ട്. അങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ടും പിന്നെ ഇപ്പോഴത്തെ കാലത്ത് മലയാള സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചിട്ടുള്ള ലോകം മുഴുവൻ നോക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ അവർ നമ്മളെക്കാൾ അപ്ഡേറ്റഡ് ആണ്. അതുകൊണ്ടാണ് അവർ എൻ്റർ ആയത്. അവർ വന്നതാണ് ശരിക്കും ഈ സിനിമയുടെ. ഇപ്പോൾ മീനാക്ഷി ചോദിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് നമ്മൾ കാണുന്നത് നമ്മൾ എടുത്ത ഒരു ഹാർഡ് വർക്കിന്, സ്മാർട്ട് വർക്കിന് കൃത്യമായിട്ടൊരു അപ്രീസിയേഷൻ കിട്ടിയതായിട്ടാണ് ഞങ്ങൾ എന്നെ കാണുന്നത്.
കാണുന്നത്. Okay, now coming to you Meenakshi. ഇപ്പം ഒരുപാട് നല്ല സിനിമകൾ, പ്രേമലു ഒക്കെ പോലെ സൂപ്പർ ഡൂപ്പർ ഹിറ്റ്സ് ആയിട്ട് ക്യാരക്ടർ റോൾസ് ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പൊ ഈ സിനിമയിൽ എന്താണ് വേഷം? എന്താ ചിരിക്കണേ?
അതല്ല, എനിക്ക്
അല്ല, ശരിയല്ല ഞാൻ പറഞ്ഞത്?
ആ അതെ, അല്ല അത് സന്തോഷം കൊണ്ടാ.
പിന്നെ പിന്നെ
അതിപ്പോ വലിയൊരു ഡിസ്കഷൻ ഒന്നും ആക്കണ്ടത്.
ആ ആ
ഈ സിനിമയിൽ ഞാൻ അനുവിന്റെ കസിനാ.
ആ
എനിക്കൊരു ക്യാരക്ടർ റോളാ, അനുവിന്റെ കസിനാണ് ഞാൻ. ഭയങ്കര ഒരു ഇവരെല്ലാരേക്കാളും കാണാൻ അങ്ങനെ അല്ലെങ്കിലും ഈ സിനിമയിൽ പ്രായത്തിന് ഇവരെക്കാളും മൂത്തതാ.
കാണാൻ ഞാൻ ഓക്കെ,
നൈസായിട്ട്
അതെ, അങ്ങനെ പ്രായത്തിന് ആ ചേച്ചിയാണ്.
ചേച്ചിയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ കൂടെ ആ വൈബ് പിടിച്ചു പോകുന്നൊരു പൊളി ചേച്ചി.
ചേച്ചിയാണ്. മീനാക്ഷി ആക്ച്വലി ഒരു എക്സലന്റ് ഡാൻസർ ആണ്. അപ്പൊ ഈ സിനിമയിൽ നമ്മുടെ കഴിവുകളൊക്കെ പുറത്തെടുക്കാനുള്ള ഒരു അവസരം.
ഇല്ലെന്നേ, അതിന് എന്റെ ഡാൻസ് ഉണ്ടല്ലോ.
ഉണ്ടെന്ന്. ആ, ചെറുതായിട്ടുണ്ട്.
മറന്നുപോയോ ഡാൻസ്?
അല്ല അതല്ല അല്ല, ഒരു മിനിറ്റ്.
അത് ഉണ്ട്, ചെറിയൊരു സാധനമുണ്ട്.
ആ, ചെറിയൊരു സാധനമുണ്ട്.
ഉണ്ട്. ആ
നമ്മുടെ മറ്റേ കല്യാണത്തിന്റെ പരിപാടിന്റെ
മീനാക്ഷിക്ക് അത് ഡാൻസ് ആയിട്ട് തോന്നിയില്ല, അതാണ്.
ഓ, കല്യാണത്തിന് ഞാൻ ഡാൻസ് ചെയ്തിട്ടില്ലല്ലോ.
തോന്നില്ല. ഓ,
ഉണ്ടല്ലോ,
കല്യാണത്തിന് ഞാൻ എന്തോ എന്റെ കല്യാണമാ, ഞാൻ ഒതുങ്ങി നിൽക്കുമായിരുന്നു അവിടെ.
ചെറുതായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്.
എടാ കൈ പൊക്കിയതല്ലേ അത്?
അത്രേ ഉള്ളൂ അല്ലേ?
അതാണ് ഡാൻസ് ആയിട്ട് പറഞ്ഞത്, കൈ പൊക്കിയത്
അല്ല,
അതെ, ഞാൻ പിന്നെ എന്ത് ചെയ്താലും കുറച്ച് ആർട്ടിസ്റ്റിക് ആയാലും.
ഓ
അതുകൊണ്ട്
ആയതുകൊണ്ട്. ഓ കം ഓൺ. അത്
തെറ്റിദ്ധരിച്ചതായിരിക്കും.
അത് ഞാൻ വെറുതെ കൈ പൊക്കിയതാ, ഡാൻസ് ആയിരുന്നില്ല.
നൈറ്റ് ഷൂട്ട് ആയിരുന്നതുകൊണ്ട്.
അത് ശ്രീകാന്തേട്ടൻ അപ്പോഴേ പറഞ്ഞു അത് മീനാക്ഷി ഡാൻസ് ആയിട്ട് ചെയ്തതല്ല എന്ന്. ഓക്കെ, അപ്പൊ കസിൻ ഇതിനകത്ത് ഇത്രയും നല്ലൊരു ഡാൻസറെ കിട്ടിയിട്ട് നിങ്ങൾ രണ്ട് സ്റ്റെപ്പ് എടുപ്പിക്കാൻ വിട്ടത് മോശം.
അതെ, സിനിമയുടെ പേര് മൂൺ വാക്ക് എന്നാ. ഇവരാണെങ്കി എത്രയോ മാസത്തെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വർക്ക്ഷോപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഗംഭീര ഇതിനകത്ത് ഡാൻസേഴ്സും നോൺ ഡാൻസേഴ്സ് ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇവരുടെ പെർഫോമൻസിന്റെ ഇടയിൽ ഞാൻ കയറിയിട്ട് എന്ത് കാണിച്ചാലും ബോറാവും.
ഓ
അപ്പം ഇവരുടെ ഡാൻസ് ആണ് ഏറ്റവും വലിയ ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ കയറിയിട്ട് കൈപൊക്കിയാലും കാല് പൊക്കിയാലും വലിയ കാര്യമൊന്നുമില്ല.
ചിലപ്പോ മൂൺ വാക്കിന്റെ സ്പിൻ ഓഫ് വരും, അതില് പുള്ളിക്കാരി ഡാൻസർ ആയിട്ട് നമ്മൾ റിവീൽ.
ഒന്ന് പോടാ അവിടെ നിന്ന്. നീ എന്തൊക്കെ
ചേട്ടാ, you like to add something on to it? എന്തോ പറയാമെന്നോ തോന്നി.
ഇല്ല, ഈ സിനിമ അത്തരത്തിലുള്ളൊരു സെലിബ്രേഷൻ ആണ്. ഞാൻ ശരിക്കും മൂൺ വാക്ക് എന്നത് ചന്ദ്രനട എന്ന് പറയുന്ന പരിപാടി നമ്മള്
ആ
ചന്ദ്രൻ
ചന്ദ്രനട
ചന്ദ്രനട അല്ലേ?
നൈസ്.
ഒന്ന് സ്റ്റക്ക് ആയില്ലേ അവിടെ?
ഇത് ആ
ഞാനും അതെ.
ചന്ദ്രനടാ.
ആ
നമ്മള് ഇപ്പൊ എനിക്ക് 80s ഒരു കിഡാണ് ഞാൻ. അപ്പൊ നാച്ചുറലി നമുക്കന്ന് ഈ തരത്തിൽ ഇപ്പോൾ കിട്ടുന്ന എക്സ്പോഷർ ഒന്നും സോഷ്യൽ മീഡിയ ഒന്നും അന്നില്ല.
ആ
അന്ന് നമുക്ക് നമ്മൾ കാണുന്നൊരു സ്വപ്നം, നമ്മൾ കേട്ടിട്ടുള്ള ഒരു ട്രാക്ക്, അതൊക്കെ വെച്ചിട്ട് നമ്മളും പറമ്പിൽ കൂടെയൊക്കെ
ആ
പിന്നെ ഫുൾ ആക്ടിവിറ്റീസ് ആയിട്ട് നടത്തുന്നുണ്ട്. അച്ഛൻ മഴയത്ത് പറമ്പിൽ പണിക്ക് പോകുമ്പോൾ ഉപയോഗിക്കാറുള്ള പ്ലാസ്റ്റിക്കിന്റെ തൊപ്പിയൊക്കെ എടുത്ത് വെച്ച്, റെയിൻ കോട്ടൊക്കെ എടുത്തിട്ട് ഗംബൂട്ടൊക്കെ എടുത്തിട്ട് നമ്മളും പറമ്പിൽ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്. ആ
അപ്പോൾ ശരിക്കും അങ്ങനെ അങ്ങനെ ആ തരത്തിലുള്ള ചില ഓർമ്മകളായിരുന്നു എനിക്ക് ഈ ഒരു പ്രോജക്റ്റിൽ ടോട്ടലി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ കാണാൻ പറ്റി.
നൊസ്റ്റു അടിച്ചു.
യെസ്,
ഓ, ഏത് പാട്ടിലായിരുന്നു ഭയങ്കരമായിട്ട് അങ്ങനെ നൊസ്റ്റുവിന്റെ കാറ്റ് ആഞ്ഞടിച്ചത്?
എനിക്ക് ശരിക്കും ഈ സിനിമയിൽ ഇപ്പോൾ റിലീസായ ഒരു പാട്ടുണ്ട്, കിനാകാലം എന്നൊരു പാട്ട്. എനിക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യുന്നത് ആ ഒരു, കാരണം എൻ്റെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പഴയ കാലത്തെ ഓർമ്മകളിലേക്ക് വരുന്ന ആ കിനാക്കാലം, പുത്തൻതോപ്പിലെ പിള്ളേരുടെ ആ ഒരു കുട്ടിക്കാലം, അന്നത്തെ പ്രണയം, പറയാതെ പോയ പ്രണയം.
അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ സ്റ്റോക്കിംഗ് എന്നൊക്കെ പറയും, പക്ഷെ അന്ന് ഭയങ്കര രസമായിട്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് നടന്നിട്ടുള്ള കാലമൊക്കെ നമുക്കുണ്ട്.
ആ
പറയാതെ പോകുന്ന പ്രണയം, ചെന്ന് പണി കിട്ടില്ല, ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ തേക്കില്, അങ്ങനെ പലതും ഇന്നിപ്പോ അതൊക്കെ മാറി, കഥയൊക്കെ മാറി.
തേക്കില്ലേ? ആ
പക്ഷെ നമുക്ക് ആ സോങ് ആണ് എനിക്ക്, ഓഫ് കോഴ്സ് സിനിമയിൽ ഡാൻസും പെർഫോമൻസസും ഒക്കെ വേറെ ഉണ്ട്, പക്ഷെ എനിക്ക് ഏറ്റവും കണക്ട് ചെയ്ത പാട്ടാണ്.
ഇപ്പൊ ആക്ച്വലി നമ്മൾ തേക്കിൽ നിന്നും ഒക്കെ വീണ്ടും മുന്നോട്ട് വന്നു നമ്മൾ അല്ലേ?
യെസ് യെസ്, സത്യമായിട്ടും
അതെ അതെ.
നമ്മളിപ്പോ ഗോസ്റ്റിംഗ് എന്തൊക്കെയാ, എവിടെയൊക്കെയാ നമ്മൾ നിൽക്കുന്നത്?
വളരെ മുമ്പോട്ട്.
എന്തൊക്കെയുണ്ട്, ബ്രെഡ് ക്രമ്മിങ്, ഗോസ്റ്റിങ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
സിറ്റുവേഷൻഷിപ്പ്
ഷിപ്പ്. ആ
അതൊക്കെ ഇപ്പൊ പഴയതായി തുടങ്ങി.
സിറ്റുവേഷൻഷിപ്പ്, പുതിയ നാനോഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ കേട്ടു.
ഉണ്ട് ഉണ്ട്, നാനോ ഷിപ്പ് ഉണ്ട്.
നാനോഷിപ്പ് ഉണ്ട്.
എന്താ സാധനം?
അതായത് ലൈക്ക് വളരെ കുറച്ച് കാലത്തേക്ക്, വളരെ ചെറിയൊരു ലിമിറ്റഡ് ടൈമിലേക്ക് വളരെ കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഇല്ലാതെ പോകുന്നതിനാണ് nanoship.
എന്ത് ഷിപ്പ്?
It seems, I don't know correct ആണോ എന്ന് എനിക്കറിയില്ല.
Nano ship എന്ന് പറയുന്നത്.
അങ്ങനെ എന്താണ് ഞാൻ
വൺ
ഇത്
കേട്ടത്.
നൈറ്റ് സ്റ്റാൻഡിന്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ ആണെന്ന് തോന്നുന്നു.
യാ, അങ്ങനെ എന്തോ
ആ പ്ലിങ് വൺ നൈറ്റ് സ്റ്റാൻഡിന്റെ
എടാ കുട്ടാ, വൺ നൈറ്റ് സ്റ്റാൻഡിന്റെ എന്നൊക്കെ.
അല്ല, അതല്ല ഞാൻ വേണ്ട, സോറി, ഇത് കട്ട് ചെയ്തേ.
Line cut, line cut.
ചേട്ടൻ പറയുന്നത്
എന്തൊക്കെ പറഞ്ഞാലും സംഗതി ഈ നോക്കുമ്പം ആ തോന്നുന്നത് തന്നെയാണുള്ള കാര്യം അല്ലേ? നമ്മൾ എന്തൊക്കെ പേരിട്ട് വിളിച്ചാലും അല്ലേ?
അതത്
ഞാനും അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോഴും ഒക്കെ നമ്മളിതുപോലെ കൈ നോക്കി കാല് നോക്കി നമ്മൾ കുറെ നടന്നിട്ടുണ്ട്.
ആ
നമുക്കൊന്നും പക്ഷെ അന്നത്തെ കാലത്ത് എത്രയോ നാള്, ഞാനിപ്പോഴും എൻ്റെ പ്രണയം പറയാൻ പറ്റാതെ പോയ സങ്കടപ്പെട്ട് നടക്കുന്ന ആളാണ്.
ആ ആ
എത്രയോ നാള് 2, 3, 4, 5 വർഷം ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചിട്ട് 1.5 കിലോമീറ്റർ നടന്നു പോകുന്ന വഴിക്ക് കണ്ടിട്ട് പോലും പറയാൻ പറ്റാതെ പോകുന്ന കാലത്താണ് പിള്ളേരിപ്പിരുന്ന്
ഷേ, എന്നിട്ടും പറഞ്ഞില്ലേ?
പടം റിലീസ് ആകുമ്പോ നമുക്ക് പോയി പറയണം.
കമോൺ ചേട്ടാ.
ഇല്ല, പടത്തിലൂടെ ആ പറച്ചിൽ നടക്കുമെന്ന് വിചാരിക്കും.
ആ, പറഞ്ഞിട്ടുണ്ട്
യെസ്, ഭയങ്കര രസമുള്ള ചില ജാക്കിൻ്റെയും
ആ
ഓബിയസ്ലി.
ഇവരുടെയൊക്കെ ഓരോ സീക്വൻസുകളുണ്ട്. നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരാളുണ്ടല്ലോ ഇപ്പോൾ ഇന്ന് വരാത്ത ഒരാൾ,
ഓക്കെ,
സുജിത്ത്.
Sujith Sujith.
സുജിത്തിന്റെ.
സുജിത്തിനൊക്കെ ഗംഭീരൻ സീക്വൻസിൽ തന്നെയാണ് സിനിമ തുടങ്ങുന്നത് തന്നെ.
ഓ
നമുക്കതൊക്കെ പെട്ടെന്ന് കണക്ട് കിട്ടും. അപ്പോൾ ഈ കുട്ടി ഇപ്പോഴത്തെ കുട്ടികൾക്കും അതാണ് എൻ്റെ ഒരു രസകരമായ സംഭവം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതെല്ലാം കണക്ട്. ഈ പറയുന്ന ഈ ഡയലോഗുകളൊന്നും ഇല്ലാത്ത കാലത്തും വളരെ ഓർഗാനിക്കായിട്ട് ഇതൊക്കെ സംഭവിച്ചിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് അന്നത്തെ കാലത്തെ സംഭവം നമുക്ക് കാണാൻ പറ്റും അല്ലേ?
യെസ് യെസ്, എല്ലാ കാലത്തും സംഭവിക്കുന്നുണ്ട്. യെസ്,
ഓക്കെ, ഞാൻ ആക്ച്വലി നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ വെച്ച ഒരു ചോദ്യം, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ആപ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ ശ്രീകാന്ത് അണ്ണാണ്. കാരണം ഇതിപ്പോ 80s നടക്കുന്ന കഥയാണ്. ആ സമയത്തെ ഒരു കാലഘട്ടം സ്ക്രീനിന്റെ മുമ്പിലേക്ക് നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൊണ്ടുവയ്ക്കുക എന്നുള്ളത് ഒരു റിസ്കി ജോബാണ്. കാരണം മൈന്യൂട്ട് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവർ അതെടുത്തിട്ടേ പറയുള്ളൂ, ബാക്കി നല്ലതൊന്നും കാണുന്നില്ല. കറക്റ്റ് അല്ലേ? അപ്പം ആ ഒരു പോയിന്റ് നോക്കുക എന്നുള്ളത് വളരെ ടഫ് ആയിട്ടുള്ള കാര്യമാണ്. എങ്ങനെ ഇപ്പൊ മൂൺ വാക്ക് അതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്?
ശരിക്കും ഇതിൽ നമുക്കൊരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാനേ പറ്റുള്ളൂ. എന്തായാലും ക്രിറ്റിസിസം ഉണ്ടാവും, ചോദ്യങ്ങളുണ്ടാവും. ഇപ്പോൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്ലാറ്റ്ഫോമുകളുടെ എണ്ണം കൂടുതലാണ്. മുഖമില്ലാതെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാനൊക്കെയുള്ള പലതിലും.
ക്രിട്ടിസൈസ് ചെയ്യുന്നു. അതെ.
അപ്പം അതെപ്പോഴും ഉണ്ട്. ആ റിസ്ക് ഫാക്ടർ എല്ലാ സിനിമയ്ക്കും ഉണ്ട്. ഇപ്പം മൂൺവാക്കിന് മാത്രമല്ല. ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന കാര്യത്തിൽ നമ്മൾ വിശ്വസിച്ച് 100% കോൺഫിഡൻ്റ് ആയിട്ട് പറയുക എന്നുള്ളതാണ് പരിപാടി. അത് വളരെ സത്യസന്ധമായി ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. ഒരു നമുക്ക് എപ്പോഴും അറിയാവുന്ന ഒരു അണ്ടർഡോഗ് വിന്നിങ് സിനിമകളൊക്കെ എല്ലാ കാലത്തും അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, കൈയടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സിനിമയും തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം പിന്നെ ഓഫ് കോഴ്സ് ഇതിൻ്റെ സംവിധായകനായിട്ടുള്ള വിനോദിൻ്റെ മനസ്സിൽ തോന്നിയ പുത്തൻതോപ്പിലെയും കഴക്കൂട്ടത്തൊക്കെയുള്ള പിള്ളേരുടെ കഥയാണിത്. അപ്പം വിനോദ് പെട്ടെന്ന് കണക്ട് ചെയ്യുന്നതാണ്. അതുപോലെ ഇതിൻ്റെ റൈറ്റേഴ്സായിട്ടുള്ള മാത്യു കുറച്ചുകൂടെ ന്യൂ ജെൻ ആണ്, കുറച്ചുകൂടെ മുതിർന്ന ഈ പ്രായമല്ല, ഇതിന് സുനിലൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ ഒരു ആത്മാംശം ഇതിൽ കാണാൻ പറ്റിയെങ്കിൽ എല്ലാവർക്കും ഇതിൽ ഒരു അവരുടെ സ്വന്തം പരിപാടി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ കുട്ടികൾക്കും പറ്റും.
പറ്റും. ഓക്കെ, ഇതിലിപ്പോ നേരത്തെ പറയണ്ടേ, ഈ ഡാൻസേഴ്സ് ഉണ്ട്, നോൺ ഡാൻസേഴ്സ് ഉണ്ട്. ഇതില് ഇതിന് വേണ്ടിയിട്ട് ബ്രേക്ക് ഡാൻസ് പഠിച്ചവർ ആരൊക്കെയാണ്?
ആണോ?
അത് ഞാൻ അങ്ങനെ പഠിച്ചാണ്.
അനുനാഥും സിബിയും അങ്ങനെ പഠിച്ചതാണ്.
ആ
അല്ല, ആക്ച്വലി സോറി, ലൈക്ക് ഡാൻസ് ഇപ്പോൾ ഞാൻ മുന്നേ ചെയ്ത് തുടങ്ങിയതാണ്. ലൈക്ക് ഞാനൊരു 6-7 ഇയേഴ്സ് മുമ്പേ തുടങ്ങിയതാണ്.
ആ, ഓഹോ,
പക്ഷെ നമ്മൾ ഈ പടത്തിലേക്ക് കയറിയപ്പോൾ ആ ഒരു സ്റ്റൈൽ പാറ്റേൺ ഓഫ് ഡാൻസിങ് അത് 80s ഒരു സ്റ്റൈലാണ്. ദോ ഞങ്ങളിപ്പോൾ ഒരു ന്യൂ ജനറേഷൻ സാധനം ലേൺ ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് അതും ലൈക്ക് വളരെ ന്യൂ ആയിട്ടുള്ള ഒരു സാധനം തന്നെയായിരുന്നു അത്. അതിൽ ഓൾമോസ്റ്റ് എല്ലാവരും ലൈക്ക് ഫ്രം സ്ക്രാച്ച് തുടങ്ങിയ പോലെയാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തത്.
അതെ, സ്റ്റാർട്ട് ചെയ്ത്.
അതെ അതെ അതെ.
പഠിച്ചിട്ടുള്ളത്. ഓക്കെ, സിബി.
ഇതില് പറയ്.
അല്ല ചേട്ടാ പറയൂ.
ഇല്ല, പൊളി ഡാൻസർ നമ്മുടെ കൂടെ മനോജ്.
ആ, മനോജുണ്ട്.
മനോജ് നമ്മുടെ അയ്യോ ലാലേട്ടന്റെ സിനിമ
ആ, മലൈക്കോട്ടെ വാലിബനിലെ
മലൈക്കോട്ടെ.
മലൈക്കോട്ടെ വാലിബൻ
മനോജ്. Yeah, Manoj.
Malaikottai വാലിബനില് ലാലേട്ടന്റെ ബ്രദറായിട്ട്
ആ,
ബ്രദറായിട്ട്.
വന്ന, അതെ അതെ, മനോജുണ്ട്.
അതെ.
ഗംഭീര പരിപാടികളുണ്ട് ഇതില്.
പിന്നെ മനോജ് ഒരു അടിപൊളി ഡാൻസറാണ്. സിബിനെ പക്ഷെ കണ്ടിട്ട് ഒരു ഡാൻസർ ലുക്ക് ഉണ്ട്. I thought Sibi ഒരു ട്രെയിൻ ഡാൻസർ ആണെന്ന്.
യെസ് യെസ്, ഡാൻസറാണ്.
സിബിയാണൊരു സർപ്രൈസ് ഈ സിനിമയുടെ.
ആ ആ, ഓക്കെ, അങ്ങനെ വയ്ക്കാം.
യാ,
ആണോ? അതെന്താ സിബി അങ്ങനെ പറയാൻ കാര്യം?
അത് പറയില്ല, സിബി പറയരുത് കേട്ടോ.
ഇല്ല, അത്
പറയൂ. ഡാൻസ്
ഞാൻ ഡാൻസ് പഠിച്ചിട്ട് ഇങ്ങനെ ലേൺ ചെയ്തിട്ടാണ് വന്നത്.
ആഹാ,
പക്ഷെ എനിക്ക് ഈ സിനിമയിൽ ചെയ്തപ്പം ട്രെയിനിങ് സെക്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ഡാൻസ് ഞാൻ ആദ്യമായിട്ടാണ് പഠിക്കുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
ബ്രേക്ക് ഡാൻസ് എളുപ്പമായിരുന്നോ?
അത് എളുപ്പമല്ലായിരുന്നു വളരെ.
എത്ര നാളെടുക്കേണ്ടി ഇതിന്റെ ഒരു ട്രെയിനിങ്ങിന്?
നല്ല കടുപ്പായിരുന്നു.
അതൊരു 3 മാസം
3 months.
ആണോ?
എടുത്തു എന്തായാലും. അത് വളരെ കഷ്ടപ്പെട്ടാണ് ചെയ്തത്.
ഈ 3 മാസം നമ്മൾ കഷ്ടപ്പെടുകയാണെങ്കിൽ ആർക്കും പഠിക്കാൻ പറ്റുമോ?
എന്താ പഠിക്കണമെന്നുണ്ടോ?
പ്രതീക്ഷയില്ല.
നീയാണോ? എന്നാ എനിക്കൊരു പ്രതീക്ഷയില്ല.
അല്ല, ഞാൻ എന്റെ കാര്യം കൂടെ പറഞ്ഞു. മൂൺ വാക്കൊക്കെ
ട്രൈ ചെയ്തോ? ആ, എന്നാ ഇത് കഴിഞ്ഞ് നമ്മളൊരു ചാലഞ്ചിലേക്കാണ് പോകുന്നത്.
കൊല്ലു.
ഓ,
എന്തായാലും ഇപ്പൊ ഇത് കുറെ ഡാൻസേഴ്സിന്റെ കഥയാണെന്ന് പറഞ്ഞു. സോ മൂൺ വാക്ക്, ചീള് പിള്ളേരുടെ ഞെരുപ്പ്, ഇതൊരു ഡാൻസ് മൂവി ആണെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ഡാൻസ് പ്രാന്തന്മാരൊക്കെ ഇടിച്ച് തിയേറ്ററിലേക്ക് കയറി കാണാനുള്ള ഒരു ഫാക്ടർ തീർച്ചയായിട്ടും ഇതിന്റെ കൊറിയോഗ്രാഫി ആയിരിക്കണം അല്ലെ, ഡാൻസ് മൂവി ആയതുകൊണ്ട്.
അതെ.
അപ്പം അത് എങ്ങനെ ഉണ്ടായിരുന്നു? ലൈക്ക് നിങ്ങൾ സ്റ്റേജ് കളിക്കണ പോലെ ആയിരിക്കില്ല ഒരു ക്യാമറയുടെ മുമ്പിൽ നിന്ന് കളിക്കുമ്പോ.
അതെ
സോ അബൌട്ട് ഓൾ that.
നമ്മളെ കൊറിയോഗ്രാഫർ ശ്രീജിത്ത് ആശാനാണ്.
ആഹാ,
അതെ.
അപ്പോൾ പുള്ളിക്കാരൻ OG ആണ്,
ആ,
യാ.
OG gang ആണ്. പണ്ടോട്ടേ ഒരു സ്റ്റൈലിൽ ഒരു പാറ്റേണിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുള്ളിക്കാരനാണ്.
ഉം ഉം
എനിക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഒരു നൈറ്റ് ഷൂട്ടൊക്കെ പോകുമ്പോൾ ഡാൻസ് സീക്വൻസ് ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ ഫുള്ള് തളരും, ഓൾമോസ്റ്റ് ഡ്രെയിൻഡ് ഔട്ട് ആണ്.
ഉം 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 റീടേക്സ് പോവോ നിങ്ങൾ ഈ ഡാൻസ്?
പിന്നെ
ഓ പിന്നെ അത്
ആണോ? ആ സ്റ്റെപ്പ് ആരായിരുന്നു ഏറ്റവും കൂടുതൽ സ്റ്റെപ്പ് തെറ്റിച്ചോണ്ടിരുന്നത്?
എത്രയോ പ്രാവശ്യം പോയി. അത് ഞാൻ തന്നെ ഇരിക്കും.
അല്ല,
ആരെങ്കിലും പറയുമ്പോ സ്വന്തമായിട്ട് ഏറ്റെടുക്കാം.
ക്രെഡിറ്റ് എടുക്കണ, ക്രെഡിറ്റ് എടുക്കണ.
അത് ഞാൻ ബേസിക്കലി ഡാൻസർ അല്ലാത്തതുകൊണ്ടും പിന്നെ ശ്രീജിത്താശാനായാലും അഭിചേട്ടനായാലും ജിഷ്ണു ചേട്ടനായാലും എല്ലാവരും കൂടെ കഷ്ടപ്പെട്ടാണ്
അല്ല, അതുകൊണ്ട് ആ
ആ റീടേക്സും പിന്നെ കുറെ ആംഗിൾസ് പോവല്ലോ, അത്
ഞാനായിരുന്നു.
ആ
ഓബിയസ്ലി.
പിന്നെ ഇവന്മാർ എല്ലാവരും കൂടെ
അപ്പൊ 2 മണിയാകുമ്പോൾ ഇതുപോലെ തളരുമ്പോഴൊക്കെ ആശാൻ കൂളായിട്ട് വന്നിട്ട് എടാ അതങ്ങനെ ചെയ്താൽ മതി, അതത്രേ ഉള്ളൂ, അത് നീ വിഷമിക്കണ്ട,
ഉം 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 അല്ലോ
മോട്ടിവേഷൻ.
നിനക്ക് എന്താ ടെൻഷൻ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്, ഇല്ല ആശാൻ, നമ്മൾ കൂള് എപ്പോഴും നമ്മളിങ്ങനെ കംഫർട്ട് സോണിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും.
ഉം ഉം
അപ്പൊ ആശാൻ പിന്നെ അഭിച്ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ അസിസ്റ്റന്റ് കൊറിയോഗ്രാഫേഴ്സ് ആണ്.
ആ, ജിഷ്ണു ചേട്ടൻ.
അവരും ഈക്വലി ഞങ്ങളോട് എപ്പോഴും സ്റ്റേജിൽ ഞങ്ങൾ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു ലൊക്കേഷനിൽ പെർഫോം ചെയ്യുമ്പോൾ ക്യാമറയുടെ പുറകിൽ നമ്മുടെ അൻസർ ഷാ ഇക്ക DOP sir പിന്നെ ഡയറക്ടർ സാറിൻ്റെ കൂടെ അവരും എപ്പോഴും കാണും.
ഓ,
അപ്പോൾ ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ ഇച്ചിരി, I mean, tired ആകുന്ന ദിവസങ്ങളുണ്ട്. പക്ഷെ മെന്റലി ഞങ്ങളെ സ്ട്രോങ് ആക്കിക്കൊണ്ടിരുന്നത് ആശാനും നമ്മുടെ അസിസ്റ്റന്റ് കൊറിയോഗ്രാഫേഴ്സായ അഭിചേട്ടനും ജിഷു ചേട്ടനും എല്ലായിരുന്നു.
അതെ.
ബ്യൂട്ടിഫുൾ.
ഇതിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം ഡാൻസ് മാത്രമല്ലല്ലോ,
ആ.
ആ
ഇവർക്ക് എല്ലാവർക്കും ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്, ഇവർ ഓരോരുത്തരും വരുന്ന ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്, ഇവരുടെ പാരൻസ് ഉണ്ട്, ഇവരുടെ ജീവിത പ്രശ്നങ്ങളുണ്ട്.
ഉം.
അതിനിടയിലാണ്, ആ കഥയുടെ പോക്കിനിടയിലാണ് ഓരോ പെർഫോമൻസും വരുന്നത്.
ആ
ഓ
അപ്പോൾ ഈ ഓരോ പെർഫോമൻസിനിടയ്ക്ക് അവർക്ക് പേഴ്സണലി ചില അവരുടെ ഐഡന്റിറ്റിയിൽ ചില ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്.
ഓ,
അപ്പം ഒരു കൊറിയോ ചെയ്യുമ്പോൾ ആ കൊറിയോഗ്രാഫറും ഈവൻ സിനിമാറ്റോഗ്രാഫറും ഡയറക്ടറും റൈറ്ററും എല്ലാവരും പെർഫോം ചെയ്യുന്നവരൊക്കെ ഈ ഒരു ക്യാരക്ടർ ആർക്ക് നോക്കിയിട്ടാണ് എവിടെയാണ് ഈ ഡാൻസ് വരുന്നത്, ആ സമയത്ത് ഇവന്റെ മെന്റൽ സ്റ്റാറ്റസ് എന്താണ്, അങ്ങനെ ഒരു ആർക്ക് ഉണ്ടാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
യെസ് യെസ് ആ, അതെ അതെ.
അതിനെ ബേസ് ചെയ്താണ് കൊറിയോഗ്രഫി വരുന്നത്.
ചെയ്യാൻ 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 അവരുടെ ഒരു sorry മത്സരം എന്നുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ.
And also, sorry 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 sorry.
ആ.
അപ്പോൾ അതൊക്കെ ഈ മത്സരത്തിന് മുമ്പുള്ള ഒരു ഡിസ്കഷൻ ഉണ്ട്, നമുക്ക് ജയിക്കണം എന്ന് പറയലുണ്ട്, അവരെ വീട്ടുകാരറിയാതെ നടക്കുന്ന നടപ്പുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊക്കെ സിനിമയുടെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന. അപ്പോൾ വെറുതെ ഒരു കൊറിയോ ഡാൻസ് പരിപാടി ആയിരുന്നില്ല.
ഉം.
അപ്പോൾ ആ ദേവേന്ദ്രനാഥിനെ പോലെ ഒരാളുണ്ടായിരുന്നു നമുക്ക്. ഇവർക്ക് വർക്ക്ഷോപ്പിനുണ്ട് 3 മന്ത്സോളം ഇവരുടെ കൂടെ നിന്ന്, പിള്ളേരുടെ കൂടെ നിന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നു കൂടെ.
ഉം.
പിന്നെ ഡാൻസ് പെർഫോമൻസിന് ശ്രീദാസൻ ഉണ്ടായിരുന്നു.
ഉം.
സോ അതൊരു ഗംഭീരം പ്രോസസ്സായിരുന്നു.
ആയിരുന്നു. സിദ്ധാർത്ഥിന്റെ ഫസ്റ്റ് മൂവിയാണോ ഇത്? പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെ മുഖങ്ങള്, I mean നിങ്ങളെ മൂന്ന് പേരുടെ മുഖങ്ങൾ ഞാൻ എവിടേക്കോ കണ്ടതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ പുതുമുഖമാണോ? അതും കൂടെ ഒന്ന് പറയൂ പ്ലീസ്.
ഇല്ല, ആ ഞാൻ ഒരു 2 മൂവി ചെയ്തിട്ടുണ്ട്.
ഞാൻ, ആ, നീ തുടങ്ങി, സോറി.
ആഹാ.
അപ്പം ആ ഒരു ചെറിയ ചെറിയ വേഷങ്ങൾ, പിന്നെ ഇതാണ് ചെയ്തത്.
ആ, ഇതായിരിക്കും ഒരു കരിയർ ബ്രേക്ക് ത്രൂ.
ആ, വേറെ ഇങ്ങനെ, ആ എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആവട്ടെ,
അങ്ങനെ തന്നെ ആവട്ടെ, നമ്മൾ വിഷ് ചെയ്യുന്നു
ഞാനാവട്ടെ.
അങ്ങനെ ആവട്ടെ.
കേട്ടോ. ഓക്കെ, സിദ്ധാർത്ഥ് പറയൂ.
ഞാൻ എൻ്റെ വീട് ചെന്നൈയിലാണ്. ഞാൻ കുറച്ച് തമിഴ് മൂവീസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് അമല പോൾ മാമിൻ്റെ ഒരു പടം ചെയ്തായിരുന്നു.
ആ ഹാ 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 ഹാ.
അപ്പോൾ വിവേക് തോമസ് എന്നാണ് ഡയറക്ടർ.
ആ നൊട്ടോറിയസ് കിഡ്സ് ഗാങ്ങിലുള്ള ആളല്ലേ?
ആ അയ്യോ അയ്യോ
ആ, വല്ലാതെ ഓർക്കുന്നു ഞാൻ.
ഇല്ലേ,
അന്ന് കൊടുന്ന് കണ്ടപ്പോ ഒരു അടി കൊടുക്കാൻ തോന്നില്ലേ, അത് ഇവനായിരുന്നു.
കൊടുത്തു.
അപ്പോൾ അതിലൊരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഇനിയും പറയാണ് അത് നമുക്ക്
ആ,
അപ്പോൾ പിന്നെ ഞാൻ കുമാരനാശാന്റെ ബയോഗ്രാഫിയിൽ, അത് ഒരു ഫെസ്റ്റിവൽസിന് അയച്ചുകൊണ്ടിരുന്ന ഫിലിമായിരുന്നു.
താങ്കളായിരുന്നു കുമാരനാശാൻ.
കുമാരനാശാന്റെ ചൈൽഡ്ഹുഡ് ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, കണ്ണ് കണ്ടോ?
ആ എന്നിട്ട് ഇപ്പം മലയാളത്തിൽ ഒന്ന് രണ്ട് ഞാനും ചേട്ടൻ്റെ കൂടെ ഒരു പടം ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഓ, that's great. Okay. ആഹാ,
റൈഡ് എന്നിട്ട് ഫിലിം നടക്കുന്നത്
ഒരു പടം ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് കൂടെ.
മകനായിട്ടാണോ?
അല്ല, ഇവര് വേറൊരു ഗ്യാങ് പിള്ളേർ,
അതെ അതെ.
ഓ,
ഇവരാണ് സിനിമയുടെ ട്രിഗറിങ് എലമെന്റ്. ഇവരുടെ കൂടെ ഉള്ളൊരു ഇൻസിഡന്റിൽ നിന്ന് തുടങ്ങുന്ന ഒരു സിനിമ ഞങ്ങൾ നല്ല രസമുള്ള പടം ഭയങ്കര.
ആ, ഓക്കെ.
പിന്നെ നമ്മളെ പടം, സൂപ്പർ ഹിറ്റ് പടം moon walk.
അങ്ങനെ തന്നെ ആവട്ടെ, ഫിംഗേഴ്സ് ക്രോസ്. പറയൂ സിബി, പറയൂ. സിബിനെ ഞാൻ എവിടേക്കോ കണ്ട പോലെ തോന്നുന്നുണ്ട്.
ഞാൻ ആദ്യമായിട്ട് മുഖം കാണിച്ചതും മൂൺ വാക്ക്, സോറി, ഗപ്പി എന്ന് പറയുന്ന സിനിമയിലാണ്.
ആഹാ,
ഗപ്പി സിനിമയിലെ ആ ഗബ്രിയേലിന്റെ ദർശനം ആളുടെ പാട്ടില് മൈക്കിൾ ജാക്സൺ ആയിട്ടുള്ളൊരു
ആ, that's you.
Yeah, that's him. Come on.
Oh, okay, come on.
കേട്ടോ.
ഓ, അത് നിങ്ങളാണല്ലേ സിബി. അതിനുശേഷം ഇപ്പൊ മൂൺ വാക്ക്. അതിനകത്തും ഒരു ഡിസ്കോ ഒരു ഡാൻസ് സംഭവമാണ് തോന്നുന്നതല്ലോ. ആക്ച്വലി അപ്പൊ ഡാൻസുമായിട്ട് ശരിക്കും മീൻ ബ്രേക്ക് ഡാൻസുമായിട്ട് ഒരു ബന്ധമില്ല എന്നാണോ പറയണത്? അങ്ങനെ തോന്നുന്നേ ഇല്ല നിങ്ങളെ കണ്ടിട്ട്. You look like a professional dancer.
Break dance ആയിട്ട് ബന്ധമില്ല, പക്ഷെ അവൻ മൈക്കിൾ ജാക്സന്റെ ഫിഗറും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ആണ്.
ഇത് ഇനി എന്ത്
മൂൺ വാക്ക് ചെയ്യോ?
മൂൺവാക്ക് ചെയ്യും, മൈക്കിൾ ജാക്സന്റെ സോങ്സ് പാടും, അതേ ഒരു ടോണിൽ പാടും.
ആണല്ലേ?
ആ
ഇനി എന്ത് പറഞ്ഞാലും സ്പോയിലർ ആവും.
അതെ,
ആണോ?
അതെ, അതന്നെ, സ്പോയിലേഴ്സ് വേണ്ട.
ഇത് ചേട്ടാ.
ചിന്തിച്ചത്.
മിണ്ടാതിരിക്കുന്ന എല്ലാരും.
പക്ഷെ ഞാൻ കൂടുതൽ
പക്ഷെ ഇതെന്താ?
അതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസുകളുടെ ഒരു ഒരു
ഓവറാക്കുന്നുണ്ടല്ലേ ഇടയ്ക്ക്.
ഓ, ഇത്
ഒരു ഒരു ഒരു
ആ ശരിയാ, ഇതാ കണ്ടോ പുള്ളിക്കാരാണ്.
സർപ്രൈസ് എല്ലാരും മേത്ത് ഒട്ടിച്ചു നടക്കുമല്ലോ.
ഓ, അത് താങ്കളാണ്. തലയിൽ ചക്ക് വെച്ചിട്ട് പോകുന്ന മൈക്കിൾ ജാക്സൺ.
ആ
ഓ,
യെസ്,
എന്തുകൊണ്ടാണ് തലയിൽ ചക്കെന്ന് ചോദിക്കരുത്.
ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടായിരിക്കുന്നതാണ്.
അതൊക്കെ.
ആസ് എൻ ഓഡിയൻസ് സിനിമ കാണുന്നതിന് മുമ്പ് ഞാൻ ഓർക്കും.
ആ നമുക്ക് അങ്ങനെ ബ്രേക്ക് ഡൗൺസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാം
അതെ.
ആ, ആണ്.
ശരിക്കും, അതിനുള്ള പരിപാടികളുണ്ട്.
മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ ലുക്കിന് ഒരു കുറവും വരുത്തരുത്.
യെസ്,
ഞാനൊക്കെ അങ്ങനെയാണ്. എന്തായാലും ഇപ്പൊ മൈക്കിൾ ജാക്സന്റെ പാട്ട് പാടുന്ന പറഞ്ഞല്ലേ, എന്നാ പ്ലീസ് ഒരു പാട്ട്.
പ്ലീസ്.
ആ ചെറിയൊരു സാധനം എടുത്തിട്.
She was more like a beauty queen for the movie scene. Said, oh my, but what do you mean? I am the one who would dance on the floor and round. She said, I am the one.
എങ്ങനെ?
അടിപൊളി അടിപൊളി അടിപൊളി.
വല്ല മനസ്സിലായോ?
ആ പാട്ട് ഏതാന്ന് മനസ്സിലായി.
She said I am the one. അതെനിക്ക് മനസ്സിലായി.
ഓ, നീ കൂടുതൽ
ഓ,
പാട്ടിന്
എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്.
എന്തൊക്കെയോ നോട്ട് ചെയ്തല്ലേ?
അതെ, one night stand, she stand the one.
അത് അതില്ലല്ലോ, അത് കട്ട് ചെയ്ത്.
ആര് കട്ടിയില്ല ഇവരാ, അവര്
ആര് കട്ട് ചെയ്തു?
അത് കാണാം നമുക്ക്.
ആര് കട്ട് ചെയ്തു? ആര് കട്ട് ചെയ്തു?
അയ്യോ
നിന്റെ തലയിൽ നീ അത് കട്ട് ചെയ്തു, പക്ഷെ അവര് കട്ട് ചെയ്യൂല.
അത് കട്ട് ചെയ്യുന്നില്ല.
അതെ.
അതെ, പറയാൻ പറ്റില്ല. ഇത് ചിലപ്പോ ആ പേര് വീണു വൺ നെക്സ്റ്റ്.
എന്റെ അമ്മോ, അങ്ങനെയൊന്നും പറയല്ലേ.
വീണു വീണു.
അളിയാ ആദ്യമായിട്ടോ ഞാൻ ഒതുങ്ങിക്ക.
എടാ ഇല്ലടാ അത്.
ചുമ്മാ തമാശ കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ മൈക്കിൾ ജാക്സന്റെ പാട്ട് പാടി. Moon walk is all about dance.
യാ,
അപ്പൊ നമുക്ക് ഒരു
Not all about dance actually. ഇത് നമ്മളെ ഒരു ഇമോഷനും ആ ഒരു പരിപാടിയുണ്ട്, ആ ഒരു ഒരു ആ ഒരു നമ്മുടെ ആ ഒരു അത് അങ്ങനെയാണ് കഥ പോകുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിലൊരു എലമെന്റ് ആയിട്ടുള്ള ആ ഒരു ഡാൻസ് എന്നുള്ള രീതിയിൽ.
ഓ ഇതാണ് ഡാൻസ്.
ആ
ഉം.
ഓ
വെറും ഡാൻസ് ഒരിക്കലും അല്ല.
ഒരു മെറ്റഫർ എന്നുള്ള നിലയ്ക്ക് പിടിച്ചാൽ മതി.
ഉം.
നൈസ്. ആ, അത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും 80s 90s ആ കാലഘട്ടത്ത് ഇവരുടെയൊക്കെ ഇപ്പൊ ഈ ഒരു സിനിമയിൽ നിന്നും ചിലപ്പോ കുറച്ച് കുറച്ച് എപ്പിസോഡ്സ് ഒക്കെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തതായിരിക്കാം. അപ്പൊ നമുക്കൊരു പ്രൊഫഷണൽ ഡാൻസറെ ഇങ്ങോട്ട് വിളിക്കാം.
ഓ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടാസ്കും ഗെയിമും ഒക്കെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഓക്കേ.
അപ്പൊ let's welcome the one and only Saji Napoleon.